അന്തരിച്ച ഭർത്താവ് കൊല്ലം സുധിയുടെ അവസാനമായി അണിഞ്ഞ ഷർട്ടിന്റെ മണമുള്ള സ്പ്രേ തുടക്കം മുതൽ തന്നെ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന ഒരു വിവാദ വിഷയമാണ്. കൊല്ലം സുധിയുടെ ഷർട്ടുമായി ദുബായിൽ പോകുന്നതും perfume ഉണ്ടാക്കി സുധിയുടെ ഭാര്യയായ രേണുവിന് കൊടുക്കുന്നതുമെല്ലാം രണ്ട് എപ്പിസോഡുകളായിട്ടായിരുന്നു ലക്ഷ്മി നക്ഷത്ര തന്റെ യൂട്യൂബ് ചാനലിലൂടെ സംപ്രേക്ഷണം ചെയ്തത്. നല്ല രീതിയിൽ സെന്റിമെന്റൽ രീതിയുള്ള ആ വീഡിയോയ്ക്ക് പിന്നാലെ ലക്ഷ്മി നക്ഷത്രയ്ക്കെതിരെ വലിയൊരു വിമർശനം സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ഉയർന്നു വരാനും തുടങ്ങി. കൊല്ലം സുധിയെ വിറ്റ് കാശുണ്ടാക്കുന്നു എന്ന് വരെയായിരുന്നു വിമർശനം. എന്നാൽ എല്ലായ്പ്പോഴും ലക്ഷ്മി നക്ഷത്രയെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് രേണു സ്വീകരിച്ചത്. ആരും അറിയാതെ തങ്ങൾക്ക് താരം മാസം ഒരു തുക എത്തിച്ചു നൽകുന്നതെല്ലാം രേണു വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. രേണുവിന്റെ റീലുകളും വീഡിയോകളുമായി ബന്ധപ്പെട്ടും പിന്നീട് വലിയ തോതിലുള്ള വിമർശനങ്ങളും അധിക്ഷേപങ്ങളുമൊക്കെ ഉയർന്നു വരാനും തുടങ്ങി. ഇതിനിടയിലാണ് പഴയ സ്പ്രേ വീണ്ടും കഥയിലേക്ക് വരുന്നത്. ആ സ്പ്രേ എല്ലായ്പ്പോഴും അടിക്കാൻ കഴിയുന്ന രീതിയിലുള്ള മണമല്ല അതിനുള്ളതെന്നും രേണുവിന്റെ വാക്കുകൾ ഏറ്റുപിടിച്ചായിരുന്നു പുതിയ വിവാദം. ആ സ്പ്രേ എല്ലായ്പ്പോഴും അടിക്കാൻ കഴിയുന്ന രീതിയിലുള്ള മണമുള്ളതല്ലെന്നും രേണുവിന്റെ വാക്കുകൾ ഏറ്റുപിടിച്ചായിരുന്നു പുതിയ വിവാദം. യഥാർത്ഥത്തിൽ ഇക്കാര്യം രേണു ആദ്യം പറയുന്നത് അല്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. സ്പ്രേ ഉണ്ടാക്കിയ ആൾ തന്നെ അത് വ്യക്തമാക്കിയിരുന്നു. ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി ബിഗ് ബോസ് താരം sai krishna പുതിയ വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. രേണു ആണെങ്കിലും ലക്ഷ്മി നക്ഷത്രയാണെങ്കിലും perfume ഉണ്ടാക്കിയ ആ വ്യക്തിയാണെങ്കിലും ഈ പെർഫ്യൂമിന്റെ മണം ഇങ്ങനെ ആയിരിക്കുമെന്നും അതായത് സാധാരണ രീതിയിൽ നമ്മൾ അടിക്കുന്ന പെർഫ്യൂമിന്റെ മണം ആയിരിക്കില്ലെന്നും പറഞ്ഞിട്ടുണ്ട് sai krishna ചൂണ്ടിക്കാട്ടി. രേണുവിനോടുള്ള ആളുകളുടെ വീക്ഷണകോണിന് വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. അന്നാണെങ്കിൽ സുധിയുടെ ഭാര്യ അവർ വല്ലാതെ ബുദ്ധിമുട്ടുന്നു എന്നൊക്കെയുള്ള രീതിയിൽ സെന്റിമെന്റ്സ് വല്ലാതെ ഉണ്ടായിരുന്നു. അന്നവർ പറയുന്നതിനൊന്നും ആരും ഓഡിറ്റ് ചെയ്യാൻ പോയിരുന്നില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് രേണുവിന് വലിയ രീതിയിലുള്ള വിമർശനമാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഹേറ്റ് അതിന്റെ എക്സ്ട്രീമിലാണ്. ഇപ്പോൾ സുധിയുടെ മണമുള്ള സ്പ്രേയെക്കുറിച്ച് പറയുമ്പോൾ പഴയ സാധനം മൈൻഡിൽ വെക്കും. അതുകൊണ്ടാണ് ഇതിൽ ഏറ്റവും കൂടുതൽ തെറി കളിക്കേണ്ടി വരുന്നതും. അന്നും ഇന്നും രേണു പറയുന്ന കാര്യം സെയിം ആണ്. അത് ഉപയോഗിക്കാൻ പറ്റുന്ന സ്പ്രേ അല്ല, അതിന്റെ മണം വേറെയാണ്. അത് തന്നെ എല്ലാവരോടും പറഞ്ഞതാണെന്നും sai krishna പറയുന്നു. ഇതിനകത്തെല്ലാം മീഡിയയുടെ ഒരുതരം ഓവർ ഇടപെടലുണ്ട്. ഇത് എവിടെ ചെന്ന് നിൽക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവരോട് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. രേണുവിനെ പിടിച്ചിരുത്തി ചോദിക്കുന്നത് എസ്മ സീരീസിൽ അഭിനയിക്കാൻ പോകുമോ എന്നൊക്കെയാണ്. ഇവർക്കാവശ്യം ഈ നെഗറ്റീവ് ഫ്രെയിമിലൂടെ വരുന്ന ഫെയിമാണ്. മീഡിയ ഇവരെ വലിയ രീതിയിൽ ചൂഷണം ചെയ്യുന്നുണ്ട്. അവർ അതിന് നിന്നു കൊടുക്കുന്നുണ്ട്. ഈ ചൂഷണം അവർ വിളിച്ചു വരുത്തുന്നത് പോലെയാണ് തോന്നുന്നത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ സ്പ്രേയെക്കുറിച്ച് പറയുമ്പോൾ ആളുകൾ അയ്യേ എന്ന് തോന്നാൻ കാരണം അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഹേറ്റ് കൊണ്ടാണ്. ട്രോളുകളൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ സാധനങ്ങൾ വേറെയും ഉണ്ടെന്ന് sai krishna കൂട്ടിച്ചേർത്തു.